ഒരു കപ്പിളിൻ്റെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഈ ഫാമിലി ഇടപെടുന്ന ഒരു അവസ്ഥ വരുമല്ലോ, അത് എത്രത്തോളം ഈ പറഞ്ഞ പോലെ അവരുടെ റിലേഷൻഷിപ്പിനെയും അല്ലെങ്കിൽ അതെങ്ങനെയാണ് അതിനെ എന്താ ചെയ്യാൻ പറ്റുക അതിന്?
അത് ആരും സമ്മതിച്ചു കൊടുക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം ഈ ഇൻറ്റിമസി അല്ലെങ്കിൽ സെക്ഷൽ റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയുന്നത് വളരെ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. അത് ഒരു കപ്പിളിന് മാത്രം ഡിസ്കസ് ചെയ്യാൻ പാടുള്ളൂ. അത് ഫ്രണ്ട്സായിട്ടോ അല്ലെങ്കിൽ പേരൻസ് ഇൻലോസായിട്ടോ ഒന്നും ഇൻ്റർഫിയർ ചെയ്യേണ്ട ഒരു കാര്യം അല്ല അത്.
ഓക്കെ.
ചില കാര്യങ്ങൾ പാർട്ട്നേഴ്സ് ഇത് ചെയ്യണം. പക്ഷേ അതിനകത്ത് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ബന്ധപ്പെടുമ്പോൾ വേദന ഉണ്ടെങ്കിൽ അമ്മയുടെ അടുത്ത് പോയി പറയാം, അയ്യോ എനിക്ക് പെയിൻ ഉണ്ട്, അപ്പോൾ അവരതിന് ചിലപ്പോൾ തീരുമാനമാക്കിയെന്ന് വരും. അതല്ലെങ്കിൽ ഇൻ്റർഫിയറൻസ് അത്ര നല്ലതല്ല.